ഒരു ഫോൺ മേടിക്കാൻ പോയാലോ? എന്റെ അമ്മയുടെ ഇരിക്കുന്ന ഫോൺ ഇതാണ്. ഒരു പഴയ ഫോണാണ്. അമ്മയ്ക്ക് ഒരു പുതിയ ഫോൺ വാങ്ങി തരുമെന്ന് അമ്മ ഒരുപാട് നാളുകളായിട്ട് ചോദിക്കുന്നുണ്ട്. ഏത് ഫോൺ വാങ്ങിക്കും? സാംസങ് വാങ്ങിക്കണോ, ഐഫോൺ വാങ്ങിക്കണോ, അതേ ഷവോമി മേടിക്കണോ? അമ്മയ്ക്കെന്നല്ല, ഫോൺ മേടിക്കാനായിട്ട് കാത്തിരിക്കുന്ന എല്ലാവർക്കും ഫോൺ മേടിക്കാനുള്ള പറ്റിയൊരു അവസരം വന്നിട്ടുണ്ട്. ആ കാര്യം പറയാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ആർക്കും അറിഞ്ഞുകൂടാത്ത കുറച്ച് ഓഫർ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കേരളത്തിലുള്ള എല്ലാ മൈജികളിലും മൈജി ഫ്യൂച്ചറുകളിലും മൊബൈൽ ഫോണുകളുടെ വില നല്ലതുപോലെ കുറഞ്ഞിട്ടുണ്ട്. ഈ കാര്യം വലുതായിട്ട് ആർക്കും അങ്ങനെ അറിയില്ല. ഫോൺ മേടിക്കാൻ നിൽക്കുന്നവർക്ക് ഏറ്റവും നല്ല അവസരം, പ്രത്യേകിച്ച് സാംസങ്, ഐഫോൺ, ഷവോമി എന്നിവ മേടിക്കുന്നവർ. ഫോണിന്റെ ഒക്കെ വില കുറഞ്ഞത് മാത്രമല്ല, നമ്മുടെ കയ്യിലുള്ള പഴയ ഫോണൊക്കെ എടുത്ത് എക്സ്ചേഞ്ച് ചെയ്യാനും ഏറ്റവും ബെസ്റ്റ് അവസരം ഇതാണ്. സാംസങ്ങിന്റെയോ ഐഫോണിന്റെയോ ഷവോമിയുടെയോ ഫോണുകൾ മേടിക്കുന്നവരിൽ 6 പേർക്ക് ഞെറുക്കെടുപ്പിലൂടെ ഒരു 5G smart phone നേടാനും അവസരമുണ്ട്. അതും പോരാഞ്ഞിട്ട് ഷവോമിയുടെ ഫോണോ ടാബോ മേടിക്കുന്നവർക്കാണെങ്കിൽ അതിലുള്ള 6 പേർക്കും ഷവോമി പാഡ് 2 നേടാനും അവസരമുണ്ട്. തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല. ഫോണൊക്കെ മേടിച്ച് വെള്ളത്തിലിട്ട് പാഴിക്കളഞ്ഞാലും തറയിലിട്ട് പൊട്ടിച്ചാലും ഫോൺ മാറ്റി കിട്ടാനുള്ള പ്രൊട്ടക്ഷൻ പ്ലാനും മൈജിയിൽ ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഓഫർ പ്രൈസുകൾ പറഞ്ഞാൽ തീരത്തില്ല, എന്നാലും കുറച്ചൊക്കെ പറയാം. ബാക്കിയൊക്കെ ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്തേക്കാം. 36,999 വിലയുള്ള റെഡ്മി not 13 pro champions എഡിഷന്റെ മൈജി ഓഫർ പ്രൈസ് 27,999 മാത്രമേ ഉള്ളൂ. 27,499 വിലയുള്ള സാംസങ് A54-ന്റെ മൈജിയുടെ വില 23,999 രൂപ മാത്രം. 1,51,940 രൂപ വിലയുള്ള ഐഫോൺ 15 പ്രോ മാക്സ് 1 TBയുടെ മൈജിയുടെ ഓഫർ പ്രൈസ് വെറും 1,12,900 രൂപ മാത്രം. ഇതും പോരാഞ്ഞിട്ട് ഒരുപാട് ക്യാഷ് ബാക്ക് ഓഫറും ഉണ്ട്. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? ഫോൺ മേടിക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ്. ജൂൺ 30 വരെ മാത്രമേ ഈ ഒരു ഓഫർ ഉള്ളൂ. മാക്സിമം എല്ലാവരും ഉപയോഗപ്പെടുത്തുക. ഓഫറിന്റെ കാര്യം പറഞ്ഞാൽ തീരാത്തത് കൊണ്ട് ബാക്കി കാര്യങ്ങളെല്ലാം ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്തിട്ടുണ്ട്. മാക്സിമം എല്ലാവരെയും അറിയിക്കണേ. ബൈ.